തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബി ജെ പി കൗൺസിലറായിരുന്ന തിരുമല അനിലിന്റെ മരണമാണ്. അതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണത്തിലേക്കാണ് പോലീസ് കടക്കുന്നത്. അനിൽ പ്രസിഡന്റായ ജില്ലാ ഫാം ടൂറിസം സൊസൈറ്റിയുടെ സാമ്പത്തിക ഇടപാടുകൾ പോലീസ് പരിശോധിക്കും. സ്ഥാപനത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയാണ് അനിലിന്റെ ആത്മഹത്യക്ക് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. സൊസൈറ്റിയിലെ സഹപ്രവർത്തകർ ഒറ്റപ്പെടുത്തിയെന്നും മാനസിക വിഷമത്തെ തുടർന്നാണ് ആത്മഹത്യ ചെയ്യുന്നതെന്നുമാണ് അനിൽ കുറിപ്പെഴുതി വച്ചിരുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെ നേരിൽ കണ്ട് സാമ്പത്തിക പ്രശ്നങ്ങളെക്കുറിച്ച് അനിൽ വിശദീകരിച്ചിരുന്നു. എന്നാൽ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് കാര്യമായ ഇടപെടലുണ്ടായില്ല. ഇതിനെ തുടർന്നാണ് അനിൽ ആത്മഹത്യ ചെയ്തത്. അനിലിന്റെ സംസ്കാര ചടങ്ങ് ഇന്ന് നടക്കും. സിജോ വി ജോൺ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. സിജോ, അനിലിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ അത് ബി ജെ പിക്ക് നേരെ തന്നെ ഉയർന്നു വരുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖരനെ കണ്ട് കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ അതിലൊന്നും ഒരു നടപടി ഉണ്ടാക്കാത്തതിൽ മനം നൊന്തുകൊണ്ടാണ് ആത്മഹത്യ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് പോലീസ് കടക്കുമ്പോൾ ആദ്യഘട്ട അന്വേഷണം എങ്ങനെയായിരിക്കും പുരോഗമിക്കുക? സിജോ, ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന അനുബന്ധ വിവാദങ്ങൾ, ആരോപണങ്ങൾ എന്തൊക്കെയാണ്?
ആദ്യഘട്ടമെന്ന നിലയിൽ പരാതി നൽകിയിരിക്കുന്നവരിൽ നിന്നും അതോടൊപ്പം തന്നെ അവരുടെ അടുത്ത ബന്ധുക്കളിൽ നിന്ന്, അനിലിന്റെ അടുത്ത ബന്ധുക്കളിൽ നിന്നും മൊഴി രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. അതിനുശേഷമായിരിക്കും തുടർ അന്വേഷണത്തിലേക്ക് കടക്കുക. സാമ്പത്തികപരമായ കാരണങ്ങളെ തുടർന്നാണ് ആത്മഹത്യ ചെയ്തതെന്നാണ് ഈ കുറിപ്പിൽ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. അനിൽ പ്രസിഡന്റായ സൊസൈറ്റിയുണ്ട്. ഈ സൊസൈറ്റിയിൽ ഏഴ് കോടിയോളം രൂപയുടെ സാമ്പത്തിക ഇടപാടുകളാണ് നടത്തിയിരുന്നത്. പല ആളുകൾക്കും ഇത് വായ്പ നൽകി. ആ വായ്പ നൽകിയ ആളുകൾ തിരിച്ചടയ്ക്കാൻ തയ്യാറായില്ല. അങ്ങനെ വാങ്ങി സ്വീകരിച്ച ആളുകൾ തിരിച്ചടയ്ക്കാൻ തയ്യാറായില്ല. തുടർന്ന് ഇത്തരത്തിൽ പണം നിക്ഷേപിച്ച ആളുകൾ പലരും പണം ആവശ്യപ്പെട്ടു വന്നപ്പോൾ അവർക്ക് കൊടുക്കാനുള്ള പണം കൈവശമുണ്ടായിരുന്നില്ല. അത് പിന്നീട് കേസൊക്കെയായി മാറുകയും സാഹചര്യം ഉണ്ടായിരുന്നു. അതിലൊരു മനോവിഷമത്തിലാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. തന്റെ ഒപ്പം നിന്നവരാരും തന്നെ സഹായിച്ചിട്ടില്ല, തന്നെ ഒറ്റപ്പെടുത്തുന്ന സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്തായാലും ഇന്നലെ രാജീവ് ചന്ദ്രശേഖർ മാധ്യമങ്ങളോട് നേരിട്ട് മറുപടി പറഞ്ഞില്ലെങ്കിലും ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ഈ അനിൽ അദ്ദേഹത്തെ വന്ന് കണ്ടിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാക്കിയുണ്ടായി. അപ്പോ ഈ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചും അദ്ദേഹം നേരിട്ട പ്രതിസന്ധിയെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായ കാര്യങ്ങൾ ഈ നേതൃത്വത്തിന് അറിയാമായിരുന്നു. പക്ഷെ അത് കൃത്യമായ സമയത്ത് അത് ഇടപെടുകയോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ നേതൃത്വം ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു വ്യക്തത നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഇനി അന്വേഷണത്തിന് തുടർ നടപടികളിലേക്ക് മറ്റു കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇതുമായി ഇടപാടുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് കൂടുതൽ രേഖകൾ പോലീസ് പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ സൊസൈറ്റി ആർക്കൊക്കെയാണ് പണം നൽകിയിരിക്കുന്നത്, ആർ ആർക്കൊക്കെയാണ് പണം തിരിച്ച് നൽകാത്തത് തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കും. അതോടൊപ്പം തന്നെ ബാങ്ക് ഇടപാടുകൾ മറ്റ് രേഖകളൊക്കെ പരിശോധിക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അനിലിന്റെ മൃതദേഹം ഇന്നലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം സ്വകാര്യ ആശുപത്രിയിൽ ആണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ അവിടെ നിന്ന് നേരെ ജില്ലാ തിരുവനന്തപുരം ബി ജെ പിയുടെ ജില്ലാ ഓഫീസിലേക്ക് കൊണ്ടുവരും. അവിടെ പൊതുദർശനം ഉണ്ടാവും. അതിനുശേഷം തിരുമലയിലെ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്, അവിടെയും അല്പസമയം പൊതുദർശനത്തിന് വെക്കും. അതിനുശേഷം ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. ശാന്തി കവാടത്തിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്.
ശരി, സിജോ വി ജോൺ ആണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ നൽകിയത്.